നമ്മൾ സ്ക്വാഡ് സ്ട്രെങ്ത് കുറയ്ക്കാൻ പോകുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. In between twenty twenty five അതിനിടയിലേക്ക് നമ്മുടെ സ്ക്വാഡിന്റെ സ്ട്രെങ്ത് കൊണ്ടുവരാനായിട്ടാണ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. അതിൽ കൂടുതൽ താരങ്ങൾ ഇപ്പോൾ ക്ലബിലുണ്ട്, അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ബികാഷിനെ ആണെങ്കിലും പ്രബീർ ദാസിനെ ആണെങ്കിലും ക്ലബ്ബ് ഒഴിവാക്കി കഴിഞ്ഞു. സ്ക്വാഡ് സ്ട്രെങ്ത് കുറയ്ക്കുന്നുണ്ടെങ്കിലും ബെഞ്ച് സ്ട്രെങ്ത്തിന്റെ കാര്യത്തിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. പലരും അത് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നുണ്ട്. ഇനി പുതിയ സൈനിങ്ങുകൾ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളും അതിനോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. നമ്മുടെ സ്ക്വാഡിൽ ഒരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പറുടെ അഭാവം ഉണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി അങ്ങോട്ടൊരു നീക്കം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ഉത്തരമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടന്റ് റൈറ്ററായ അഷലി നമ്മുടെ സിഇഒനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അപ്ഡേറ്റ് അദ്ദേഹത്തിന്റെ എക്സാമിൽ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന ഒരു കാര്യം, നമ്മുടെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ, അതായത് സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ്, പുതിയ സൈനിങ് ആയിട്ടുള്ള അർഷ് അൻവർ ഷേഖ്, അതേപോലെ തന്നെ യങ് ഗോൾ കീപ്പറായിട്ടുള്ള അൽസാബിത്ത്, ഇവരൊക്കെയാണല്ലോ നമ്മുടെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ള താരങ്ങൾ. അവരിൽ നമ്മുടെ മാനേജ്മെന്റിന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഇനി ഒരു ഗോൾ കീപ്പറെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി ശരി കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു പുതിയ ഗോൾ കീപ്പർ, ഒരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പർക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കേണ്ട എന്നർത്ഥം.